ആഹാ, നീയാ? വാ വാ, നീ മാത്രമേ വന്നോളോ? ആ, തൽക്കാലം ഞാൻ മാത്രമേ ഉള്ളൂ. ഇക്ക പോയോ ജോലിക്ക്? പിന്നെ പോയി, രാവിലെ പോയിട്ടുണ്ട്. നീ വന്നെന്ന് അറിഞ്ഞാലുണ്ടല്ലോ ഭയങ്കര സന്തോഷമായിരിക്കും. ഒന്ന് ഫോൺ വിളിച്ച് പറയാം നീ വന്നെന്ന്. അല്ലെങ്കിൽ വേണ്ട, വന്ന് കാണുമ്പോൾ ഞെട്ടട്ടെ. നീ ഇരിക്കേ, ഞാൻ എന്തെങ്കിലുമേ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാൻ എനിക്ക് ഞാൻ. ഇപ്പോൾ ഒന്നും വേണ്ട, പിന്നെ മതി. എന്താടി, എന്താ നിൻ്റെ മുഖമല്ലായിരിക്കുന്നേ? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പ്രശ്നം പ്രശ്നം എന്താണെന്ന് പോലും എനിക്കറിയില്ല. ഇപ്പോൾ കുറച്ചായി എൻ്റെ ഭർത്താവിൻ്റെയും അമ്മായിമ്മയുടെ ഒക്കെ സ്വഭാവത്തിനൊക്കെ മാറ്റം വന്ന് തുടങ്ങിയിട്ട്. അവർക്ക് ഓരോ ദിവസം ഓരോ പ്രശ്നങ്ങളാണ്. ഇന്ന് മാറും നാളെ മാറും എന്നൊക്കെ വിചാരിച്ചിട്ട് ഒരുപാട് ഞാൻ സഹിച്ചു. ഇപ്പം എനിക്ക് ഒട്ടും പറ്റുന്നില്ല, പിടിച്ചു നിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഇപ്പം അവിടെ. അതാ ഞാനിങ്ങോട്ട് പോകുന്നത്. അവിടെ എന്താ പ്രശ്നം? കാരണം കാരണം അവർക്ക് എന്നെ നാണം കെടുത്താന്ന് മാത്രമേ ഉള്ളൂ. അവർക്ക് അതുകൊണ്ട് എന്താണ് സന്തോഷം കിട്ടുന്നതെന്നൊന്നും എനിക്കറിയത്തില്ല. എന്നെ വീട്ടിൽ വെച്ച് നാണം കെടുത്താത്ത പോരാത്തതാണ് എന്നെ പുറത്ത് കൊണ്ടുപോയി നാണം കെടുത്തുന്നത്. എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുപോകും, ചിലപ്പോൾ കല്യാണത്തിനോ അല്ലെങ്കിൽ പിന്നെ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് നമുക്ക് ബീച്ചിൽ പോവാം എന്നൊക്കെ പറഞ്ഞിട്ട് കൊണ്ടുപോകും. മോൻ്റെ വകയും മോനും അമ്മായിമ്മയുടെ വകയുള്ള അമ്മായിമ്മയും ശരിക്ക് തരുന്നുണ്ട്. കല്യാണ വീട്ടിലൊക്കെ പോയി കഴിഞ്ഞാലുണ്ടല്ലോ അത്രയും ആൾക്കാരെ മുന്നിൽ വെച്ചിട്ട് ഓരോന്ന് കുത്തുവാക്ക് പറയും. ഇപ്പം പറയുന്ന കുഞ്ഞുങ്ങളുണ്ടാകാത്തത് എൻ്റെ കുഴപ്പം കൊണ്ടാണെന്നും പറഞ്ഞുകൊണ്ടാണ് അങ്ങനെയൊക്കെ ഒരുപാട് കുത്തുവാക്കുകളൊക്കെ കേൾക്കുന്നുണ്ട്, നാണം കെടുത്തുന്നുണ്ട്. മറ്റുള്ളവർ കേട്ട് നിൽക്കുന്നതൊന്നും അവർക്ക് വിഷയമല്ല, എന്നെ എങ്ങനെ നാണം കെടുത്തണം എന്നുള്ള. പക്ഷെ അവർ വേറൊന്നും ചിന്തിക്കുന്നില്ല. ഈ നാണം കെടുത്തുന്ന കൂട്ടത്തിലും അവർ നാണം കെടുക എന്നുള്ള അവരുടെ സംസ്കാരമാണല്ലോ മറ്റുള്ളവർ മുന്നിൽ വെച്ചിട്ട് എന്നെ കുറ്റപ്പെടുത്തുന്നതൊക്കെ. ഒരുപാട് ഞാൻ സഹിച്ചു, എനിക്കിനി പറ്റുന്നില്ല എനിക്കവിടെ. എൻ്റെ ഉമ്മായും വാപ്പായും ജീവിച്ചിരുന്നപ്പോൾ അവരെന്നോട് ഇങ്ങനെയൊന്നും പെരുമാറിയിട്ടില്ല. നല്ല സ്നേഹവും കരുതലും ഒക്കെ ആയിരുന്നു എന്നോട് അവർക്ക്. അവർ അങ്ങോട്ട് നഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോൾ പിന്നെ പിന്നെ പതുക്കെ അവരുടെ സ്വഭാവത്തിന് മാറ്റം തുടങ്ങി. ആഴ്ചയിലെങ്കിലും ഇക്ക വന്നുകൊണ്ടിരുന്നേയായിരുന്നല്ലോ, ഇപ്പോൾ നിൻ്റെ ആങ്ങള വരുന്നുണ്ടോ, ആരുണ്ട് നിന്നെ എന്തെങ്കിലും ചെയ്താൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അവർക്ക് എനിക്ക് ആരുമില്ല എന്നുള്ള അർത്ഥത്തിലാണ് അവർ ഇപ്പം എന്നോട് ഈ എന്നോട് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാനിപ്പോൾ ഇനി എന്ത് ചെയ്യാനാ? എനിക്കൊരു ആങ്ങള ഉണ്ടെന്ന് അവർ മറന്നുപോയി.
അതൊന്ന് തെളിയിച്ചു കൊടുക്കണമല്ലോ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇറങ്ങി വന്നത് ഇങ്ങോട്ട്. അതൊക്കെ അവരുടെ തോന്നലാ. ഇതൊക്കെ നിൻ്റെ ആങ്ങളെ അറിഞ്ഞോണ്ടല്ലോ, നിൻ്റെ കെട്ടിയോന് നിൻ്റെ അമ്മായിമ്മ വന്നിട്ടല്ലോ വെച്ചേക്കത്തില്ല. എന്തായാലും വരട്ടേക്ക, വന്നിട്ട് നമുക്ക് കാര്യം സംസാരിക്കാം. അത് കൊള്ളാം. കല്യാണത്തിന് മുമ്പ് എന്തെല്ലാം വാഗ്ദാനങ്ങളായിരുന്നു. അങ്ങനാണ് ഇങ്ങനാണ് മറ്റേതാണ് മറിച്ച് ഭയങ്കര ഒലിപ്പീര് സ്നേഹമായിരുന്നല്ലോ. കല്യാണം കല്യാണം അങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് അവരുടെ തനിനിറം എടുത്തു കഴിഞ്ഞു. ഉമ്മായി വാപ്പായി ഇല്ലെന്ന് അറിഞ്ഞപ്പോൾ അവരുടെ സ്വഭാവം പുറത്ത് വന്നിട്ടുണ്ട്. കൊള്ളാം, എന്തായാലും നല്ല ആൾക്കാർ തന്നെ. നീ വിഷമിക്കണ്ട, എന്തിനും പോയി നിൻ്റെ ആങ്ങള നിൻ്റെ കൂടില്ലേ, പിന്നെ എന്തിനാണ്? ഉമ്മായി വാപ്പായി മരിച്ചു പോയിട്ടുള്ളൂ, ബാക്കി ആരും മരിച്ചു പോയിട്ടില്ല. കൊള്ളാം. അവനും ഇങ്ങനെ മാറിപ്പോകുന്ന ഒട്ടും വിചാരിച്ചില്ല. അല്ലേലും ഈ ഒലിപ്പീര് സ്നേഹം കാണുമ്പോഴേ തന്നെ മനസ്സിലാക്കിയാൽ മതി അത് കള്ളത്തരം തന്നെയാണെന്ന്. ശ്ശോ, നീ ഇത്ര നാളിത് പറയാതിരുന്ന എന്തായിരുന്നു? ഒരു ഇത്രയൊക്കെ ഒരു വഷളാകത്തില്ലായിരുന്നല്ലോ. എന്തെങ്കിലും ഒരു സ്വഭാവത്തിന് മാറ്റം ഉണ്ടായി നീ അപ്പം തന്നെ വിളിച്ച് പറയണ്ടേ? വിളിക്കുമ്പോഴൊക്കെ ഞാൻ ചോദിക്കുന്നത് എന്താണ് നിൻ്റെ സ്വരം വല്ലാതിരിക്കുന്നത്? ഒന്നുമില്ല ഒന്നുമില്ലെന്ന് പറഞ്ഞത് എനിക്ക് അപ്പോഴേ സംശയം തോന്നിയതാ എന്തെങ്കിലുമൊക്കെ പ്രശ്നം കാണുമെന്ന്. വേറൊന്നും കൊണ്ടല്ല ഞാൻ ഇക്കായെ വിളിക്കാതിരുന്നെന്ന്. ഞാനിതൊക്കെ പറഞ്ഞ് ഇക്കയുടെ മനസ്സ് വിഷമിക്കും. അതുകൊണ്ടാണ് ഞാൻ ഈ നിൻ്റെ അടുത്തോ ഇക്കടുത്തോ ഒന്നും വിളിച്ച് പറയാതിരുന്നത്. എന്നെക്കൊണ്ട് പറ്റുന്ന ഇത് പ്രശ്നം പരിഹരിക്കാൻ പറ്റുന്നതാണെങ്കിൽ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷേ എന്നെക്കൊണ്ട് പറ്റുമെന്ന് തോന്നുന്നില്ല. ഉമ്മാടെയും മോൻ്റെയൊക്കെ വിചാരം എനിക്കാരുമില്ല, ഇനി എന്ത് ചെയ്താലും ചോദിക്കാനും പറയാനും ആരും വരുത്തില്ല എന്നുള്ളൊരു ധാരണയാണ്. അതൊന്ന് മാറ്റി കൊടുക്കണമല്ലോ. അതുകൊണ്ടാണ് എൻ്റെ മുഖം ഒന്ന് വാടിയാലോ ഞാനൊന്ന് വിഷമിച്ചിരുന്നാലോ അത് സഹിക്കില്ല എൻ്റെ ഇക്ക. അപ്പോൾ അങ്ങനെയുള്ളിടത്ത് ഈ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞുള്ള അവസ്ഥ നീ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. വലിയ പ്രശ്നമാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ മിണ്ടാതിരുന്നത്. അപ്പോൾ അവർക്കത് പറ്റില്ല. അറിയട്ടെ എൻ്റെ ആങ്ങളെ ആരാണെന്നോ. ആ ധൈര്യത്തിലാണ് ഞാൻ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. എന്തായാലും വരട്ടെ, ഇനിയിപ്പോൾ ഇതിനൊരു തീരുമാനം എടുത്തല്ലേ പറ്റൂ. അല്ല, നിങ്ങളുടെ പെങ്ങള് വന്ന് നിങ്ങൾ കണ്ടില്ലായിരുന്നോ?
കണ്ടു. എൻ്റെ കണ്ണിനെ കാഴ്ചക്കുറവൊന്നുമില്ല ഒരാളെ കാണാതിരിക്കാൻ.
നിങ്ങളുടെ കണ്ണിന് കാഴ്ചക്കുറവൊന്നുമില്ല, പക്ഷെ നിങ്ങളുടെ നാക്കിന് കുറവുണ്ടായിരുന്നു. അവൾ ഇവിടെ വന്നിട്ട് ചോദിച്ചു നിങ്ങളൊന്നും മിണ്ടുക പോലുമില്ല. അവൾ ഉച്ചയ്ക്ക് വന്നതാണ്. ഞാൻ നിങ്ങളെ ഫോണിൽ കുറേ പ്രാവശ്യം വിളിച്ചു, നിങ്ങൾ ഫോൺ എടുത്തില്ല. അത് കഴിഞ്ഞപ്പോൾ ഞാനൊരു മെസ്സേജ് വെച്ചു, അങ്ങനെ റിപ്ലൈയും കിട്ടിയില്ല. പോട്ടെ, നേരിട്ട് വന്നല്ലോ. ഈ നേരിട്ട് വന്നിട്ട് പോലും നിങ്ങളടുത്ത് മിണ്ടിയതുമില്ല, സംസാരിച്ചുമില്ല, നീ എന്തിനാ വന്നത് പോലും അടുത്ത് ചോദിച്ചതുമില്ല. നിങ്ങളുടെ മട്ടും രീതിയൊക്കെ കണ്ടാൽ തോന്നും എൻ്റെ കൂടെ പറപ്പ് അവിടെ വന്നിരിക്കുന്നതെന്ന്.
അവിടെ പ്രശ്നം എന്താന്ന് പോലും നിങ്ങൾ ചോദിച്ചതും കൂടിയില്ല.
ഉം, എനിക്കറിയാം അടുത്ത പ്രശ്നങ്ങളൊക്കെ ഞാൻ അറിഞ്ഞതാ. വെറുതെ എന്തിനാണ് വേണ്ടാത്തതൊക്കെ ഭാരം എടുത്ത് തലേ കയറ്റി വെക്കുന്നത്? അവളായി അവിടെ പാടായി, അവിടെ ജീവിതമാണ്. അത് അവളെന്താന്ന് വെച്ചാൽ ചെയ്യട്ടെ. എനിക്ക് അതിന്റെ പുറകെ നടക്കാനൊന്നും എനിക്ക് നേരമൊന്നുമില്ല. നമുക്ക് നമ്മുടെ ജീവിതമല്ലേ വലുത്. അവൾക്കൊരു ജീവിതം ഉണ്ടാക്കി കൊടുത്തല്ലേ. അവിടെ എന്ത് പ്രശ്നം വന്നാലും അവളോട് പിടിച്ചു നിൽക്കണം. അതാ ചെയ്യേണ്ടത്. അല്ലാതെ കെട്ടും പാണ്ടും എടുത്തിട്ടേ ഇങ്ങോട്ട് ഓടി വരല്ല ചെയ്യേണ്ടത്. എനിക്ക് അതിന് നേരവുമില്ല. ഉം.
കൊള്ളാം, നല്ല ബെസ്റ്റ് ആങ്ങള. ഇങ്ങനെ തന്നെ വേണം സ്വന്തം കൂടപ്പുറപ്പിനോട് ചെയ്യാൻ. അവക്കിനി എന്ത് സംഭവിച്ചാൽ എന്താ, സംഭവിച്ചില്ലെങ്കിൽ എന്താ. കൊള്ളാം. നിങ്ങളുടെ ഉമ്മായും പാപ്പായും ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ അവൾക്ക് ഈ പ്രശ്നങ്ങളൊന്നും വരില്ലായിരുന്നു. അവൾക്കൊരു പ്രശ്നം വന്നാലും അവർ രണ്ടുപേരും കണ്ടേനെ. ഇപ്പോൾ അവള് നിങ്ങളെ പ്രതീക്ഷിച്ചാണ് ഇവിടെ വന്നിരിക്കുന്നത്. അവളറിയുന്നില്ലല്ലോ ഉമ്മായും പാപ്പായും മരിച്ചപ്പോൾ കൂട്ടത്തിൽ പെങ്ങളും മരിച്ചെന്ന് നിങ്ങളുടെ മനസ്സിൽ നിന്ന് പോയെന്നേ അവളറിയുന്നില്ലല്ലോ. നിങ്ങളുടെ നോട്ടം കൊണ്ടോ ഭാവം കൊണ്ടോ പോലും അവൾക്കത് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. ആങ്ങളെന്ന് പറയുന്നിടത്ത് അവൾ മരിക്കാൻ കിടക്കുക. ഇങ്ങനൊന്നും അല്ലായിരുന്നല്ലോ നിങ്ങൾ. പെങ്ങളെന്ന് പറയുന്നിടത്ത് മരിക്കാൻ കിടക്കുകയായിരുന്നു. അവളിങ്ങോട്ട് വരുന്നെന്ന് അറിഞ്ഞാൽ നിങ്ങൾക്കിവിടെ എന്തൊരു സന്തോഷവും, കല്യാണം പോലെ ആയിരുന്നു. അവിടെ ഒന്ന് മുഖമൊന്ന് വാടിയിരുന്ന നിങ്ങൾക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. ഇപ്പോൾ അതിലും വിഷമത്തിലടക്കം മരണവക്കെ നിൽക്കുകയാണ് അവൾ. ഉമ്മായുണ്ടോ പാപ്പായുണ്ടോ, കൂടപ്പുറപ്പാണെങ്കിൽ ഇതാ ഇങ്ങനെ. അവൾക്കൊരു പ്രശ്നം വന്ന് നിങ്ങൾ ചേർത്ത് പിടിക്കേണ്ടതാ. ഇപ്പോഴാ നിങ്ങളിപ്പോൾ ഇവിടെ ഉമ്മായും പാപ്പായുമാണ്. അവൾക്കൊരു പ്രശ്നം വരുമ്പോൾ ഒരു ബലത്തിനെങ്കിലും. പിന്നൊരു കാര്യം, ഇപ്പം ആകപ്പാടെ അവൾ പിടിവിട്ട് നിൽക്കുന്നൊരു മാനസികാവസ്ഥയിലൂടെ അവൾ പോയിരിക്കുന്നത്. ഇനി നിങ്ങളൂടെ കൈവിട്ടെന്ന് അറിഞ്ഞാലുണ്ടല്ലോ പിന്നെ എന്താ അവൾ ചെയ്യുന്നതെന്ന് പോലും നമുക്ക് തന്നെ അറിയത്തില്ല. എൻ്റെ കൂടെ പുറപ്പായിരുന്നെങ്കിൽ ഞാൻ ചേർത്ത് പിടിക്കും എന്നും പറഞ്ഞ് അവളെ ഞാൻ തട്ടിക്കളയില്ല. ഞാൻ അവൾ അവൾക്കൊപ്പം തന്നെയാണ്. അവിടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പരിഹരിച്ച് കൊടുക്കുകയും ഞാൻ ചെയ്യും. നിങ്ങളത്തെ പോലെ ദുഷ്ടമനസ്സ് എനിക്കില്ല. സാധാരണ എല്ലാ വീട്ടിലുകളും നേരെ തിരിച്ചാണ്. എന്തായാലും ഇച്ചിരി കഷ്ടം തന്നെയാണ്. നമുക്കിവിടെ രണ്ട് മക്കൾ വളർന്നു വരുന്നുണ്ട്. അതും കോർത്ത കൊള്ളാം നിങ്ങൾക്ക്. കൊള്ളാം. ഇന്ന് അവൾ എൻ്റെ അടുത്ത് പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. ഞാൻ ഇക്കായെ വിളിക്കാതിരുന്നെന്ന്. ഞാനിതൊക്കെ പറഞ്ഞ് ഇക്കയുടെ മനസ്സ് വിഷമിക്കും. അതുകൊണ്ടാണ് ഞാൻ ഈ നിൻ്റെ അടുത്തോ ഇക്കടുത്തോ ഒന്നും വിളിച്ച് പറയാതിരുന്നത്. ഇതാണ് അവിടെ ആങ്ങളെ പറ്റിയുള്ള അവിടെ മനസ്സിലുള്ള വിചാരങ്ങൾ. എന്ത് വന്നാലും നിങ്ങളെ കൂടെ കാണുമെന്നുള്ള വിചാരം. കഷ്ടം.